അതേപോലെ ലോട്ടറി എടുക്കും. 1500 രൂപ, 800 രൂപ, 600 രൂപയ്ക്കൊക്കെ ദിവസം തോറും ലോട്ടറി എടുക്കുന്നവരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു സഹോദരൻ ഇങ്ങനെ ലോട്ടറി എടുപ്പാൻ അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ. അയാൾ എടുത്ത പൈസയുടെയും അയാൾക്ക് കിട്ടിയ പൈസയുടെയും ഇരട്ടി പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു. ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു. എന്തിനാണ് ആ പൈസ? ചൂതാട്ടമാണത്. ആരാന്റെ ഹറാമായ പൈസയാണ്. ആ പണം നമുക്ക് വേണ്ട മക്കളെ, നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത്, നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കരുത്, നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കരുത്. ഈ ദീനിന്റെ സദസ്സിൽ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നീട്ടുന്ന ബക്കറ്റിൽ പോലും അതിന്റെ ഒരു 10 രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. അത് നിഷിദ്ധമായ പൈസയാണ്. പന്നിയിറച്ചി തിന്നുന്നതിന് തുല്യമാണ്. മൻ അകല തആമ മിനൽ ഹറാമി കഅന്നമാ തഹറ തൗബ മിനൽ ബൗൽ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വതസ്ലീമാത്ത്. ആരെങ്കിലും ഹറാമിന്റെ ഭക്ഷണം, ഹറാമിന്റെ പണം കൊണ്ടാണ് ഭക്ഷണം കഴിച്ചതെങ്കിൽ അവൻ മൂത്രത്തിൽ അവന്റെ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്ന് കമാ ഖാല ശഫീഉന റസൂലുള്ളാഹി. അല്ലാഹു കാക്കട്ടെ. ലോട്ടറിയിൽ നിന്നും പലിശയിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ തിന്നിട്ട് നമ്മുടെ മക്കളെ തീറ്റിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ മൂത്രത്തിലും തീട്ടത്തിലും മാലിന്യ വെള്ളത്തിലും ഇട്ട് വസ്ത്രം കഴുകിയവരെ പോലെയാണ്, ആ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്നാണ് പരിശുദ്ധമായ ശരീഅത്ത് പറയുന്നത്. അതുകൊണ്ട് ആ പണം നമുക്കും വേണ്ട, നമ്മുടെ മക്കൾക്കും വേണ്ട. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഅക്ലിഹിമുർ റിബാ, പലിശ തിന്നുക. പലിശയിലൂടെയും ചൂതാട്ടത്തിലൂടെയും പൈസകൾ ശേഖരിച്ചുകൊണ്ട് മക്കൾ അത് ഹലാലോ ഹറാമോ ഒന്നും നോക്കാതെ തിന്നുക. പലിശ സർവ്വസാധാരണ. വീട് വെക്കാൻ വേണ്ടി പലിശ. ചുമ്മാ നമ്മുടെ വീട്ടിൽ ബർക്കത്തില്ലാത്തത്. നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബങ്ങളിലും കച്ചവടങ്ങളിലും വാഹനങ്ങളിലും സന്താനങ്ങളിലും ബർക്കത്തില്ലാത്തതിന്റെ കാരണം നമ്മൾ പണമെടുക്കുന്നത്, പലിശയ്ക്ക് പണമെടുക്കുന്നത് സർവ്വസാധാരണമായിട്ടാണ്. ലക്ഷങ്ങൾ പോയി എടുക്കുന്നു, ഒരു പേടിയില്ല. കല്യാണത്തിനെടുക്കുന്നു, കൃഷിക്ക് വേണ്ടി എടുക്കുന്നു. അങ്ങനെ ലോൺ എടുക്കുമ്പോൾ അത് നമ്മൾ തിരിച്ച് അടയ്ക്കുന്നത് എടുക്കുന്നതിനേക്കാളും ഒരു രൂപ കൂടുതലായിട്ടാണെങ്കിൽ അത് ഹറാമ് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ലോൺ എടുത്തോളി, 10 ലക്ഷം രൂപ ലോൺ എടുത്തോളി. ആ 10 ലക്ഷം രൂപ നിങ്ങൾ തവണ വ്യവസ്ഥയിൽ അടച്ചു തീർത്തോ, അത് പലിശയല്ല. 10 ലക്ഷത്തി 100 രൂപ നിങ്ങൾ അടച്ചിട്ടുണ്ടോ, അത് പലിശയാണ്. പലിശയാണ്. വാഹനത്തിന് വേണ്ടി നിങ്ങൾക്ക് 0% ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് വാഹനം കിട്ടുമെങ്കിൽ എടുത്തോ. ഇപ്പോൾ അങ്ങനെ കിട്ടുന്നുണ്ട്. 5 ലക്ഷം 8 ലക്ഷം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് 0% വാഹനം കിട്ടും. എന്റെ വണ്ടി ഞാൻ അങ്ങനെ എടുത്ത് 2 ലക്ഷം രൂപ എനിക്ക് പലിശ ഇല്ലാതെ കടം തന്നിട്ടുണ്ട്. ബാക്കി പൈസ അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ അതല്ല, അപ്പൊ അതിനകത്ത് നമ്മൾ കാണും CC ആണെന്നായിരിക്കും കാണുക, പക്ഷെ പലിശ ഇല്ല, പലിശ ഇല്ല. പലിശ കൊടുത്തുകൊണ്ട് 60,000 രൂപ വില വരുന്ന വണ്ടി 80,000 രൂപ, 90,000 രൂപ, 65,000 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ വാഹനം വാങ്ങുന്നതെങ്കിൽ അത് പലിശയാണ്. ആ വാഹനത്തിലൂടെ യാത്ര ചെയ്യൽ നമ്മൾ സൂക്ഷിക്കണം. അത് നമുക്ക് ആഖിറം നഷ്ടമാകാൻ അത് കാരണമാകും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അതേപോലെ ലോട്ടറി എടുക്കും. 1500 രൂപ, 800 രൂപ, 600 രൂപയ്ക്കൊക്കെ ദിവസം തോറും ലോട്ടറി എടുക്കുന്നവരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു സഹോദരൻ ഇങ്ങനെ ലോട്ടറി എടുപ്പാൻ അദ്ദേഹം ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ. അയാൾ എടുത്ത പൈസയുടെയും അയാൾക്ക് കിട്ടിയ പൈസയുടെയും ഇരട്ടി പൈസ ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു. ആശുപത്രിയിൽ കൊണ്ടുപോയി കൊടുത്തു. എന്തിനാണ് ആ പൈസ? ചൂതാട്ടമാണത്. ആരാന്റെ ഹറാമായ പൈസയാണ്. ആ പണം നമുക്ക് വേണ്ട മക്കളെ, നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത്, നമ്മുടെ ഭാര്യയ്ക്ക് കൊടുക്കരുത്, നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കരുത്. ഈ ദീനിന്റെ സദസ്സിൽ നിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നീട്ടുന്ന ബക്കറ്റിൽ പോലും അതിന്റെ ഒരു 10 രൂപ നിങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. അത് നിഷിദ്ധമായ പൈസയാണ്. പന്നിയിറച്ചി തിന്നുന്നതിന് തുല്യമാണ്. മൻ അകല തആമ മിനൽ ഹറാമി കഅന്നമാ തഹറ തൗബ മിനൽ ബൗൽ ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വതസ്ലീമാത്. ആരെങ്കിലും ഹറാമിന്റെ ഭക്ഷണം, ഹറാമിന്റെ പണം കൊണ്ടാണ് ഭക്ഷണം കഴിച്ചതെങ്കിൽ അവൻ മൂത്രത്തിൽ അവന്റെ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്ന് കമാ ഖാല ശഫീഉന റസൂലുള്ളാഹി. അല്ലാഹ് കാക്കട്ടെ. ലോട്ടറിയിൽ നിന്നും പലിശയിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ തിന്നിട്ട് നമ്മുടെ മക്കളെ തീറ്റിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ മൂത്രത്തിലും തീട്ടത്തിലും മാലിന്യ വെള്ളത്തിലും ഇട്ട് വസ്ത്രം കഴുകിയവരെ പോലെയാണ്, ആ വസ്ത്രം കഴുകി ധരിച്ചവനെ പോലെയാണെന്നാണ് പരിശുദ്ധമായ ശരീഅത്ത് പറയുന്നത്. അതുകൊണ്ട് ആ പണം നമുക്കും വേണ്ട, നമ്മുടെ മക്കൾക്കും വേണ്ട. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇന്ന് വരെ മേടിച്ചിട്ടുണ്ടോ? ഇന്ന് രാത്രി വെള്ളിയാഴ്ച രാവോട് കൂടി പൊരുത്തപ്പെട്ടേരെ. അള്ളാഹു അസ്തഗ്ഫിറുല്ലാഹ്, ഇനി മേലിലില്ല, ഇനി മേലിലില്ല, ഇനി ഞാൻ എടുക്കില്ല. ലോട്ടറി ഉണ്ടോ പോക്കറ്റ്? കീറിക്കള, വേണ്ട, ഈ പണം അറിയില്ലായിരുന്നു, ഈ ചൂതാട്ടത്തിന്റെ പൈസ എനിക്ക് വേണ്ട പടച്ചവൻ എന്ന് കീറിക്കളഞ്ഞ് തൗബ ചെയ്ത് അള്ളാഹു മാപ്പാക്കി തരും. പലിശ വാങ്ങിയിട്ടുണ്ടോ? അതിന്റെ തൗബ എന്താ? 5 വർഷം പലിശ വാങ്ങിയ ഒരാൾ തൗബ ചെയ്യുന്ന രാത്രി പോലെ, അള്ളാഹുവേ 5 വർഷമായിട്ട് ഞാൻ കുറെ പലിശയ്ക്ക് ഞാൻ തിന്നവനാണ്, ഞാൻ വീട് വെച്ചത് അതാണ്, തോട്ടം വാങ്ങിയത് അതാണ്, ഇന്ന് മുതലില്ല പടച്ചവനെ, എല്ലാം ഞാൻ മാപ്പാക്കണേ പടച്ചവനെ, ഞാൻ തിന്നൂല അല്ലാ, ഒരിക്കലും ഇല്ല അല്ലാ. പലിശയുടെ തൗബ ആയില്ല. 10 വർഷം കൊണ്ട് എത്ര രൂപയാണോ പലിശ ഇനത്തിൽ നീ തിന്നത്, ആ പലിശയുടെ പൈസ കൊണ്ടുപോയി ആരിൽ നിന്നാണോ വാങ്ങിയത് അവർക്ക് മടക്കി കൊടുക്കണം. അതാണ് നിന്റെ തൗബ, അതാണ് തൗബ. ഹജ്ജിന് പോയി 10 വർഷം ഹജ്ജിന് പോയി, 10 വർഷം പലിശ തിന്നിട്ട് 10 വർഷം ഹജ്ജിന് പോയി, ഒരൊറ്റ ഹജ്ജ് കബൂലായിട്ടില്ല. നിങ്ങൾ വിചാരിക്കുക ഹജ്ജ് കബൂലായെന്ന ഓടിപ്പോ, അള്ളാഹ് എടുക്കല്ലേ. ആധാർ എടുക്കാൻ മറക്കല്ലേ, മയ്യത്തിന്റെ കൂടെ വെച്ചേക്കണം ആധാറും കൂടെ. ഞാൻ ഹജ്ജ് ചെയ്ത അള്ളാഹ്, ഹജ്ജ് ചെയ്ത അള്ളാഹ്. പലിശക്കാരന്റെ തൗബ 10 വർഷം, 5 വർഷം, 1 വർഷം, 6 മാസം അവൻ പലിശയ്ക്ക് പൈസ വാങ്ങി തിന്നിട്ടുണ്ട്. ആ പൈസ ആരിൽ നിന്നാണോ വാങ്ങിയത് അവർക്ക് മടക്കി കൊടുത്തേ. അതാണ് അവന്റെ തൗബ. ഒരാൾ വ്യഭിചരിച്ചു, അവൻ തൗബ ചെയ്തു, അല്ലാഹ് അറിയാതെ വന്നുപോയി, മാപ്പാക്കണേ പടച്ചവനെ, ഇനി ഇല്ല റഹ്മാനെ, ഒരിക്കലും ഇല്ല പടച്ചവനെ, പ്രശ്നമില്ല. പക്ഷെ പലിശ അതല്ലല്ലോ, മറ്റവന്റെ ഹക്കല്ലേ. 10,000 രൂപ തരേണ്ട സ്ഥാനത്ത് 12,000 15,000 നീ വാങ്ങിയില്ലേ, 3,000 അവന്റെ ഹക്കാണ്, അതാ നീ തിന്നത്, അത് മടക്കിക്കൊടു, എന്നാലേ നിന്റെ തൗബ സ്വീകാര്യമാവുള്ളൂ. ഇല്ലെങ്കിൽ അത് ആശുപത്രി അള്ളാഹ് ഒടിപ്പിക്കുകയും ചെയ്യും, നിനക്ക് നാളെ നരകത്തിൽ ശിക്ഷയും കിട്ടും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ.
റഹിം, കുടുംബ ബന്ധം മുറിക്കൽ. കണ്ടാൽ സലാം പറയില്ല, മിണ്ടൂല, അയൽവക്ക ബന്ധമില്ല, രക്തബന്ധമില്ല, കൊച്ചാപ്പ മൂത്താപ്പമാരെ കണ്ട സ്നേഹമില്ല, ഇളയപ്പ മൂത്താപ്പ കണ്ട സ്നേഹമില്ല, നാത്തൂമാരെ കണ്ട സ്നേഹമില്ല, ഭാര്യ വീട്ടുകാരെ കണ്ട സ്നേഹമില്ല, ഭർത്താവിന്റെ വീട്ടുകാരെ കണ്ട സ്നേഹമില്ല, വാപ്പായി മക്കളും തമ്മിൽ വഴക്കാണ്. ചെറിയ ചെറിയ വേലിക്കല്ലിന്റെ പേരിൽ, മതിലിന്റെ പേരിൽ, വസ്തുവിന്റെ പേരിൽ, ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളായിട്ട് മിണ്ടാതിരുന്നിട്ട് വർഷങ്ങളായി സലാം പറഞ്ഞ് നടന്നവര് ചെറിയ ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ കണ്ടാൽ സലാം പോലും പറയാത്ത ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ മാറിയെങ്കിൽ ഓർത്തോ, അള്ളാഹുവിന്റെ ശിക്ഷ, ഭീകരമായ ശിക്ഷ ഇനിയും വരാൻ പോകുന്നെന്ന് ഏറ്റവും വലിയ തെളിവാണ്. വഖത്തിയത്ത് റഹിം, കുടുംബ ബന്ധം മുറിക്കലാണ്, ബന്ധം മുറിക്കലാണ്. ദീനിന്റെ പേരും പറഞ്ഞ്, ദഅവത്തിന്റെ പേരും പറഞ്ഞ്, ഇസ്ലാമിന്റെ പേരും പറഞ്ഞ്, ശരീഅത്തിന്റെ പേരും പറഞ്ഞ് പരസ്പരം കണ്ടുമുട്ടിയവർ, സലാം പറഞ്ഞവർ, കൈകോർത്തവർ, മുസാഫഹത്ത് ചെയ്തവർ, മുആനഖത്ത് ചെയ്തവർ ഇപ്പോൾ കണ്ടാൽ സലാം പറയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്ന ഒരു അവസ്ഥ വന്നാൽ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ ശിക്ഷ, അള്ളാഹുവിന്റെ ശിക്ഷ, അവന്റെ പ്രതിഭാസം തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. പ്രകൃതിയുടെ പ്രതിഭാസം അവസാനിക്കുന്നില്ല. കുടുംബ ബന്ധങ്ങൾ പരസ്പരം കോർത്തിണക്കാത്തിടത്തോളം കാലം ഇനിയും ഉരുൾപൊട്ടലും ഭൂകമ്പങ്ങളും ഭൂമി പിളർക്കലും ജലപ്രളയങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഹദീസ് പരിശോധിച്ചാൽ നമുക്ക് കാണാം. ഈ അഞ്ച് കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരായാൽ ഇൻഷാ അല്ലാഹ് പടച്ചവന്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമുക്ക് പ്രതീക്ഷിക്കാം. ഇല്ല എങ്കിൽ ഇനിയും വലിയ ശിക്ഷകളെ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കും. പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആഡംബര വസ്ത്രങ്ങൾ നമ്മുടെ മക്കൾ ധരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. ഇന്നത്തെ വസ്ത്രമൊക്കെ എന്ന് പറഞ്ഞാൽ വവ്വാലെ പോലത്തെ സൈസല്ലേ, കോണാൻ, പണ്ടത്തെ കോണാൻ കാക്കാമാര് നമ്മുടെ കാരണവന്മാരെ കൊടുത്തിരുന്ന കോണാൻ പോലത്തെ ഒരു സാധനം ഇങ്ങനെ വളച്ച് അത് മുറിച്ച് ആ സൈസ്, അവിടെ ഒരു പീസ്, ഇവിടെ ഒരു പീസ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരോ പീസ് കണ്ട നാണക്കേട. ഇപ്പൊ ഇതൊരു പീസ്, അതൊരു പീസ്, ഇതൊരു പീസ്, ഏതെല്ലാം കോലത്തിൽ. പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഇന്നറൊന്നുമില്ല, മൊത്തത്തിൽ ഒരൊറ്റ ഒരു പുന്നർ മാത്രമേ ഉള്ളൂ. അത് മാത്രം ഇട്ടുകൊണ്ട് ഒറ്റ അടക്കം നടക്കുകയാണ്. ഇതിപ്പോ ഇന്നിപ്പോഴത്തെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ പാവാട പോലത്തെ ഇവിടെ മുതൽ താഴോട്ടാണ്, ഇങ്ങോട്ടൊന്നും ഒന്നുമില്ല. ഇവിടൊക്കെ പിന്നെ ഫാത്തിയ ഓതി മറയ്ക്കണം നമ്മൾ. അങ്ങനത്തെ കുറേ സാധനങ്ങൾ സിനിമാ നടിമാരൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്ത് ഇതൊക്കെ നമ്മുടെ പിള്ളേരൊക്കെ ചില വീട്ടിൽ, കല്യാണ വീട്ടിലൊക്കെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടൊക്കെ കൊച്ചു കുട്ടികളെ കൊണ്ടുവരും. ഭയങ്കര വൃത്തികേട്. അതാ ഈ കൊച്ചുകുട്ടികൾ എന്ന് പറഞ്ഞാൽ 5-6 വയസ്സേ ഉള്ളൂ. പക്ഷേ ഈ കോഴി നിന്ന് നിന്ന് എല്ലാം ചമ്പും ചാടി കിടക്കുകയാണ് ഈ സാധനത്തിൻ്റെ. അപ്പം അതുകൊണ്ട് ഒരു 18 വയസ്സ്, 14 വയസ്സ്, 15 വയസ്സൊക്കെ തോന്നും ഈ ചെറിയ നൈസ് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഈ കല്യാണ വീടുകളിലൊക്കെ കൊണ്ടുവരും. എത്ര വൃത്തികേടാ. ഛേ, ഈ ഉമ്മമാരെന്താ ഇതൊന്നും ശ്രദ്ധിക്കാത്തത്? നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ തർബിയത്തോട് വളർത്തിക്കൊണ്ടുവരേണ്ട ഉമ്മ. നമ്മുടെയൊക്കെ കാലിൻ്റെ, പണ്ടൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ ഔറത്തൊക്കെ എത്ര സൂക്ഷിക്കുക, കാലിൻ്റെ ഭാഗം കണ്ടിട്ടില്ല. ഒക്കെ ചില കളവിമാർ പറയുന്നേക്കാം, എൻ്റെ കാലിൻ്റെ ഒരു ഭാഗം കണ്ടിട്ടില്ല ഒരാൾ പോലും, ഞാൻ അത്രയ്ക്ക് സൂക്ഷിക്കുമായിരുന്നു എന്ന്.
എന്താ ഇപ്പൊ സംഭവം? തിരുവനന്തപുരം കഴക്കൂട്ടത്തോട്ട് നടന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ചട്ടിയിട്ടുണ്ടോ പെണ്ണുങ്ങൾ പോകുന്നത്. എവിടെ പോകുന്നത്? അവിടെ ഒരു പുതിയൊരു സാധനം വന്നിട്ടുണ്ടല്ലോ, കിൻഫ്ര പാർക്ക്, ടെക്നോ പാർക്ക്. അതിനകത്ത് പോവുക. നോർത്ത് ഇന്ത്യൻസാ, എന്നാൽ തന്നെയും എന്താ ഇതിനൊക്കെ അവസ്ഥ? ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ പെണ്ണുങ്ങൾ, ഇപ്പൊ ആണുങ്ങൾ, നമ്മുടെ കുറെ കാക്കന്മാര് അണ്ടർവെയർ ഇട്ടുകൊണ്ടാ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നത്. ബർമൂട, അതിന്റെ പേര് ബർമൂട. ബർമൂട എല്ലാവരും കൂടെ ചേർന്ന് ജമാഅത്തായിട്ട് അവിടെ വെച്ച് ഊരിക്കണം അവന്റെ. ആ ബർമൂട ഇട്ടിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ കയറി ഒരു അത്തഹിയാത്തി ഇരിക്കുമ്പോൾ മെല്ലെ വലിയും, മുട്ട് വെളിയിൽ കാണും. മുട്ട് വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായി? ഔറത്ത് വെളിവായില്ലേ, പിന്നെ നിസ്കാരം ബാത്തിലായില്ലേ, അല്ലേ? ആ പാപ്പാടെ മുന്നിലൊക്കെ അണ്ടർവെയർ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ഓ, പണ്ടൊക്കെ നമ്മളൊക്കെ എത്ര അതവ് മര്യാദ മുണ്ടെടുത്തോണ്ട് വരും. ഇനിയൊരു കാലം വരും ഉസ്താദ്മാരെ പ്രസംഗിക്കുന്നതും ഈ അണ്ടർവെയർ ഇട്ടുകൊണ്ടായിരിക്കും. ഞങ്ങൾക്കൊക്കെ മുണ്ടൊന്നും എടുത്ത് വരാൻ സമയം കിട്ടത്തില്ല. അപ്പൊ പെട്ടെന്ന് ഈ ഒരു സാധനം വലിച്ചു കയറ്റി ഇട്ടുകൊണ്ട് വരിക, വന്നിരിക്കുക, പ്രസംഗിക്കുക. ആ ചിരിക്കൊന്നും വേണ്ട. പണ്ടൊക്കെ ഞാൻ ഓരോരോ കാര്യം പ്രസംഗിച്ചിട്ടുണ്ട്, അതൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. അതൊക്കെ ഹദീസ് വെച്ച് നോക്കുമ്പോൾ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം, ഇനിയും പ്രതീക്ഷിക്കാം. റോഡിലൊക്കെ നിൽക്കുന്ന സഹോദരങ്ങളൊക്കെ ഈ പാൻറ് വിട്ടിട്ട് നമ്മുടെ ചെറുപ്പക്കാർ കുട്ടികൾ, ശേ, ഇത്ര വളരെ വളരെ മോശമാണ് നമ്മളുടെ ഔറത്തുകളൊക്കെ വെളിവാക്കിക്കൊണ്ടുള്ള യാത്രയും. ബൈക്കിലൊക്കെ ഓടിച്ചു പോകുമ്പോഴേ, ബൈക്കൊക്കെ ഓടിച്ചു കേരളീയ മക്കളുടെയൊക്കെ സംസ്കാരം എങ്ങോട്ട് പോയെന്നറിയില്ല. കേരളക്കാരൊക്കെ പോലീസിന് പണ്ട് ഈ അണ്ടർവെയർ നിക്കറായിരുന്നു, അതുപോലെ മാറ്റി. നിക്കറായിരുന്നല്ലേ പോലീസിന്, അല്ലേ? അതുപോലെ മാറ്റിയില്ലേ? ഇന്ന് നമ്മുടെ ചെറുപ്പക്കാര് ആ നിക്കർ വിട്ടിട്ട് ബൈക്ക് ഓടിച്ചിട്ട് പോവാണ്. ഇത്ര വളരെ മോശമായ അവസ്ഥയാണ്. അള്ളാഹു നീ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഈ ആഡംബര വസ്ത്രങ്ങൾ, ഇതൊക്കെ ഒരു ആഡംബരങ്ങളാണ്. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ആഡംബര വസ്ത്രങ്ങൾ ധരിക്കുന്ന ഒരു കാലം വരും, അപ്പോൾ ഇതേപോലുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. മൂന്ന്, വത്തിഖാദിഹിമുൽ ഖൈനാത്ത്. മ്യൂസിക് അധികരിക്കും. മ്യൂസിക്. വീടുകൾ മൊത്തം ഹോം തിയേറ്ററായി മാറും. വീടുകളുടെ ഓരോ മുറിയും ഹോം തിയേറ്ററായി മാറും. ശരിയല്ലേ? മസ്ജിദിനകത്ത് ഹോം തിയേറ്റർ, മസ്ജിദിനകത്ത് മ്യൂസിക്. ശരിയല്ലേ? നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കുമല്ലോ മ്യൂസിക് അടിക്കുന്നത്. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മ്യൂസിക് അടിക്കുന്നു. ഓട്ടോറിക്ഷയിൽ കയറിയാലും മ്യൂസിക്. അല്ലോ, ആ ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകുന്ന ബെൻസിൻ പോകുന്നതിന്റെ പവറാ. എന്നിട്ട് ഒരു ഗർഭിണി പെണ്ണിനെ കൊണ്ടുപോയാൽ അങ്ങത്ത് കല്ലമ്പലത്തുന്നതിന് മുമ്പ് ഫ്രീ ആയിട്ട് പ്രസവിച്ച് കിട്ടും. രണ്ട് കുഴിയിൽ ചാടി രണ്ട് ഇടുക്കൊടുക്കൂടെ അടിച്ചാൽ മതി. ജിമിക്ക് ജിമിക്കുന്ന രണ്ട് ജിമിക്ക് ജിമിക്കുന്ന കേട്ട അവളുടെ ജിമിക്കൊക്കെ പൊട്ടിത്തെറിച്ച് താഴെ വീഴുന്നതാണ്. അപ്പോഴേ സംഭവം തീരും. ഇവിടുന്ന് അവിടെ എത്തിയാൽ മതി. ആ കോലത്തിലാണ് പോകുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്ത് മൊത്തം അടിച്ച് ഫയർ ചെയ്ത് കാറിലൊക്കെ അങ്ങോട്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ചില കാറുകളൊക്കെ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കും അറബികളെ പോലെ. അപ്പൊ അത് കുലുങ്ങും അതിനനുസരിച്ച്. റോഡിലൂടെ കുട്ടികൾ എക്സ്കർഷനൊക്കെ പോകുന്നില്ല, സ്കൂളിലൊക്കെ കുട്ടികളെ കൊണ്ടുപോകുന്നില്ല, സ്കൂളിൽ ടൂറിസ്റ്റ് ബസ്സിൽ കയറി അങ്ങോട്ട് നിൽക്കുക, ചാട്ടം.
ബസ് കടന്ന് കുലുങ്ങുന്ന കുലുങ്ങ, ഡ്രൈവർ പ്രാപിക്കൊണ്ടിരിക്കുന്ന ഇവന്മാരെയും കൊണ്ട് ഭൂമി താടായിരുന്നാ മതിയായിരുന്നത്. ആക്സിലൊക്കെ ഒടിഞ്ഞു പോകൂലേ? എന്താ കുലുക്കം കുലുങ്ങുന്ന ബസ്. നമ്മളപ്പ വണ്ടി സൈഡ് നിർത്തി നോക്കുമ്പോണ്ട് താത്താമാരും ഉണ്ട്. അതാ രസം. അതല്ലോ സഹിക്ക വയ്യാത്തത്, അൺസഹിക്കബിളായ ഒരു കാര്യം അതാണ്. കോളേജിൽ നിന്ന് പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നു എക്സ്കർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റഡി ടൂർ, ഒടുക്കത്തെ ടൂർ തന്നെ. സ്റ്റഡി ടൂറാണ്, പഠിക്കാൻ വേണ്ടിയുള്ള ടൂറാണ് ഇത്. ഇവിടുന്ന് ഈ ബസ്സിനകത്ത് കയറി ഇരുന്ന് ഇടുക്കി എത്തുമ്പോൾ മൂന്നാർ എത്തുമ്പോഴത്തേക്ക് എല്ലാം ഏകദേശമൊക്കെ പഠിച്ചു കഴിയും. എല്ലാ തിയറിയും കഴിയും, പ്രാക്ടീസും കഴിയും. തിരിച്ചു വരുമ്പോഴേക്ക് അവക്ക് ഇവിടെ ഇടുപ്പിന് വേദന, അവിടെ വേദന, അവിടെ വേദന. ഇതൊക്കെ കൊണ്ട് പിന്നെ വാപ്പായും ഉമ്മ ഇവളെയും പൊക്കിക്കൊണ്ട് ആശുപത്രി പോകേണ്ട ഒരു അവസ്ഥയിലേക്ക്. എന്തിനാ ഇതിന് പോകുന്നത്? കറങ്ങാൻ പോകണം, വേണ്ടാന്ന് പറയുന്നില്ല. നമ്മുടെ മക്കളെയും കൊണ്ട് വാപ്പയും ഉമ്മയും സ്വന്തമായി നിങ്ങളുടെ കുടുംബക്കാരുമായി നിങ്ങൾ സ്വന്തമായി ഈ മക്കളെ കൊണ്ടുപോയി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെല്ലാം നിങ്ങൾ കാണിക്കണം. അതല്ലാതെ നിങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചിടണം തളച്ചിടണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പോലും പറയുന്നുണ്ട്, നമ്മുടെ പാവപ്പെട്ട പെൺകുട്ടികളെ, നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ, ഫഖദിറു ഖദ്റൽ ഹദീസ അൽ ഹരീസ അലൽ ലഹുവി വൽ ലഗ്വി, കളിയിലും ചിരിയിലും വിനോദത്തിലും ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ നിങ്ങൾ ആ വിനോദത്തിന് വേണ്ടി നിങ്ങൾ സൗകര്യം ചെയ്തു കൊടുക്കണേ എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ. അതെന്ന് പറഞ്ഞാൽ ഹലാലായ അനുവദനീയമായ വിനോദത്തിനാണ്, ഹറാമായ വിനോദങ്ങൾക്കല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം ഭർത്താവ് കൊണ്ടുപോകട്ടെ ഭാര്യയെ, സ്വന്തം ആങ്ങളെ പെങ്ങളെ കൊണ്ടുപോകട്ടെ, മാതാപിതാക്കൾ തന്റെ മക്കളെ കൊണ്ടുപോകട്ടെ, അന്യ സ്ത്രീ പുരുഷന്മാരോടൊപ്പം വാഹനങ്ങളിലൂടെ എക്സ്കർഷൻ എന്ന പേരിൽ, സ്റ്റഡി ടൂർ എന്ന പേരിൽ നമ്മൾ ടൂറിസ്റ്റ് ബസ്സിലൂടെ യാത്ര ചെയ്തു പോകുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് ആ മക്കൾ അനുഭവിക്കുന്ന തെറ്റുകുറ്റങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മാതാപിതാക്കളായിരിക്കും ഏറ്റെടുക്കേണ്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനത്തെ സ്കൂളിലെ സ്റ്റഡി ടൂറിനൊന്നും പ്രായപൂർത്തിത്യ മക്കളെ ഒന്നും വിടാൻ നമ്മൾ നിൽക്കണ്ട. പോയാ പിന്നെ യാ അല്ലാഹ് ഹല്ലി വല്ലി ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, തീർന്നു. എൻ്റെ മോൾ അങ്ങനെയല്ല ഉസ്താദേ, എൻ്റെ മോള് തഹജ്ജുദ് നിസ്കരിക്കുന്നവളാ. തഹജ്ജുദ് നിസ്കരിക്കുന്ന പെണ്ണിനാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഒളിച്ചോടാൻ ഏറ്റവും നല്ല സമയം അതാ. മൂന്നരയ്ക്ക് വാപ്പ എഴുന്നേക്കൂല, കറക്റ്റ് അറിയാം, ഉമ്മയും എഴുന്നേക്കൂല. ഏറ്റവും നല്ല തഹജ്ജുദ് നിസ്കരിക്കുന്നവളെ സൂക്ഷിക്കണം. കാരണം 2-3 കേസ് ഇട്ട് തഹജ്ജുദ് നിസ്കരിച്ച പെണ്ണ ഈ ഒളിച്ചോടി പോകുന്നത്. റിപ്പോർട്ടെല്ലാം നമുക്ക് അപ്പോഴപ്പോഴേ വരും. ഇതൊക്കെ തഹജ്ജുദ് നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയത്ത് നമ്മൾ പെണ്ണുങ്ങൾക്ക് ആദ്യം ഈ പെട്ടെന്നൊരു പെണ്ണിന് രാത്രി നിസ്കാരവും ദിക്റും ഖുർആനോത്തും തുടങ്ങിയ ഓർത്തോണം, ഉമ്മ സംഭവം ചാടാറായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളെ നീ എന്താ ഇപ്പൊ ഇല്ല ഈ പരീക്ഷയൊക്കെ വരുന്നില്ലേ ഉമ്മ, കുറച്ചൊക്കെ രാത്രിയൊക്കെ നിസ്കരിച്ച് വെച്ച് ഉസ്താദ്മാരൊക്കെ പ്രസംഗത്തിൽ പറയുന്നത് കേട്ടില്ല, അതെല്ലാം കേട്ടിട്ട് രാത്രി അല്ലാ എൻ്റെ മോള് നന്നായി, എൻ്റെ മോള് നന്നായി, എടീ ഇപ്പോഴെങ്കിലും നിന്റെ മനസ്സിൽ ഇത് തോന്നിയല്ലോ, ഞാൻ എത്ര നാൾ കൊണ്ട് ദുആ ചെയ്തതാ. പുറത്ത് മാറിയിരുന്ന പെണ്ണുമ്പിള്ള നന്നാ കാണിച്ചു തരാ നന്നാവുന്നത്. എന്താ അല്ല, എൻ്റെ ഉമ്മാടെ സന്തോഷം കൊണ്ട് ഞാൻ ആനന്ദിച്ചതാണ്.
17 ദിവസം കഴിയുമ്പോ താത്താ നന്നായില്ലേ താത്താ, നന്നായി. ഇങ്ങനത്തെ നന്നാവലാണെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ഇതിനാന്നോടി നീ തഹജ്ജുദ് നിസ്കരിച്ചത്, ഇതിനാന്നോന്ന് രാത്രി ഖുർആൻ ഓതിയത്, രാത്രി ഖുർആൻ ഓതലും തഹജ്ജുദ് നിസ്കാരം. വാപ്പാടെ ഉമ്മാടെയും വിശ്വാസം പിടിച്ചു പറ്റുക പെണ്ണുങ്ങൾ ആദ്യം ഒളിച്ചോടുന്നൊരു ഹിക്മത്ത് അതാണ്. വാപ്പാടെ ഉമ്മാടെയും വിശ്വാസം പിടിച്ചു പറ്റുക. തലശ്ശേരിയിലൊരു കൊച്ച് ഇമാമത്ത് നിൽക്കുന്ന പെണ്ണ, ഇമാമത്ത് നിൽക്കുന്ന പെണ്ണ് ആ മുസ്ലിമിനോട് ഒളിച്ചോടി. ഇപ്പോഴവരുടെ കൂടെ തന്നെ ഇമാമത്ത് നിൽക്കുന്ന പെണ്ണാണ്. അതാണ് ഭയങ്കര വിഷമം. അപ്പൊ നമ്മൾ തൻ്റെ മകളിൽ ഒരിക്കലും അമിതമായ വിശ്വാസം വേണ്ട. എൻ്റെ മോൾ ആരെയും നോക്കൂല, എൻ്റെ മോൾ അങ്ങനെ നോക്കൂല, എൻ്റെ മോൾ ഇങ്ങനെ നോക്കൂല, എൻ്റെ അള്ളോ എൻ്റെ മകൾ എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതല് ദിക്റും ദുആ. കൂടുതൽ സൂഫി താത്തായ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം. അതാണ്. ചില പെണ്ണുങ്ങളുണ്ട് അവിടെ ഇവിടെയൊക്കെ തോണ്ടിയും പറിച്ചൊക്കെ നടക്കും, അതിനൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ ചുമ്മാ എൻ്റെ ശൈലി അങ്ങനെ തന്നെയാണ്. എവനെങ്കിലും ഒന്ന് യഥാർത്ഥത്തിൽ തോണ്ടാൻ നോക്കും, ചെരുപ്പൂരി അടിക്കുകയും ചെയ്യും. അതല്ലാത്ത സൈസ് ഈ പതുങ്ങി പതുങ്ങിയൊക്കെ പോകുന്നതിനൊക്കെയാണ് നമുക്ക് സൂക്ഷിക്കേണ്ടത്. അതൊന്ന് ഉമ്മമാരൊന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. ഏറ്റവും വഅദിന് വരുമ്പം ചെറുപ്പക്കാരി പെണ്ണുങ്ങളെ വീട്ടിൽ ഇരുത്തിയിട്ട് വഅദിന് വരണ്ട. അവള് പറയും, എനിക്ക് തലവേദന എടുക്കുന്നു ഉമ്മ, ഉമ്മ പോയിട്ട് അമ്മ എനിക്ക് വയ്യമ്മ, ഞാൻ ഒന്ന് കിടക്കട്ടെ ഉമ്മ, പ്ലീസ് ഉമ്മ, പ്ലീസ് ഉമ്മ, ഹോസുമ്മ, ഈസുമ്മ. ഇവള് വിചാരിക്കും ശരി അമ്മോനെന്നാ കിടന്നു. വിളിഞ്ഞിറങ്ങുന്ന ഉടനെ വിളിച്ചു വരുത്തും, ഉമ്മ പോയി പെട്ടെന്ന് വാ. ആ സ്റ്റേജിന്റെ പിറകിൽ ലൈനടി. ഞാനിവിടെ പ്രസംഗിക്കുക ഭയങ്കരമായിട്ട് നടന്ന സംഭവം പിടിച്ച് ഇത്ര ധൈര്യം അവക്ക്. പിറകി സ്റ്റേജിന് തൊട്ട് പറയും ആരും വരൂലല്ലോ, ഇവിടെയൊക്കെ മയ്യത്ത് കാണാം. കാതലൻ കാതലിമാർക്ക് എന്ത് മയ്യത്ത്, എന്ത് കബറ്, എന്ത് കബർ. അതിനകത്ത് അവർ ആ കാട്ടിനകത്ത് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വരുന്നത്. കാലി കവർ വല്ലതും ഉണ്ടോ നോക്കും, വെക്കറ്റായത്, റൂം വെക്കറ്റായതെല്ലാം ഉണ്ടോ, അസ്ഥികൂടമൊക്കെ തുരുമ്പ് പിടിച്ചതെല്ലാം ഉണ്ടോ നോക്കി അതിനകത്ത് കയറി കിടക്കും. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ്, അറിഞ്ഞ വ്യക്തമായിട്ട് അറിയുന്ന സംഭവങ്ങളല്ല, കേട്ട സംഭവമൊന്നും പറയില്ല കേട്ടോ. നല്ല നമ്മൾ ചുമ്മാ ആരെങ്കിലുമൊക്കെ ഫേക്കായിട്ട് പറയും, അങ്ങനെയൊന്നുമില്ല, നടന്ന സംഭവങ്ങളാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് വാതിന് വരുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരി പെൺകുട്ടികളെയും കൂടെ കൂട്ടിയിട്ട് വരണം. ഇല്ലെങ്കിൽ ഉമ്മ വാത് കേൾക്കണ്ട. പൈസ കാലത്ത് കളവി വാത് കേട്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ രക്ഷപ്പെട്ട്, കാരണം നിങ്ങൾ ഈ ഭാഗത്തോട്ട് വീട്ടിലിരുന്നോളി. വാത് കേൾക്കാൻ വന്നാൽ നിങ്ങളുടെ മക്കളെയും കൂടെ കൊണ്ടുവരണം, ഇല്ലെങ്കിൽ കൊണ്ടുവരണ്ട, ഇല്ലെങ്കിൽ നിങ്ങളും വാതിന് വരണ്ട. അതാണ് എൻ്റെ ശൈലി. ഇതൊക്കെ ഈ വാതൊക്കെ ഒരു ഈ പിന്നെ നമ്പർ കൊടുക്കാനൊക്കെ പറ്റിയ ഒരു ചാൻസ് ആയത്. ഇങ്ങോട്ട് വരുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഇതിനൊക്കെ പറ്റിയ ഒരു ചാൻസാണ്, അതിൻ്റെ ഒരു വഴിയാണ്. അതുകൊണ്ട് എപ്പോൾ വാതിന് വന്നാലും നമ്മുടെ ചെറുപ്പക്കാരി പെൺകുട്ടികളെ കൂടി നമ്മൾ കൊണ്ടുവരണം. വീട്ടിൽ ഇരുത്തിയിട്ട് വരരുത്. ഇനി വയറുവേദനയാണ് തലവേദനയാണ് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മായും കൂടെ അവൾക്ക് കാവലിരുന്നു അവിടെ, അതാ നല്ലത്. അപ്പൊ അവൾ യാസീനോതാൻ തുടങ്ങും. എന്തിന്? ഉമ്മ പോകാൻ, ഉമ്മ പോകാൻ യാസീനോതാൻ തുടങ്ങും. അതാണ് അതിന്റെ ശൈലി. നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരുന്നത്. എന്തിനാണ്? നമ്മുടെ മക്കളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ സ്വീകരിക്കാം. ഞങ്ങൾക്കിതൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇതൊക്കെ ദിവസം തോറും കണ്ട് അനുഭവിക്കുന്നത് കൊണ്ട് ആ വിഷമം സഹിക്കവയ്യാതെ നിങ്ങളുടെ മുന്നിൽ പറയാണ്, അല്ല മറ്റൊന്നുമല്ല.
സഹിക്ക വയ്യാതെ നമ്മൾ പറയാണ്, അനുഭവമാണ്. പ്രഭാഷകന്മാരുടെ നേർക്ക് ഒരുപാട് പേരിങ്ങനെ ഇതിന്റെ ഇത് റിസൾട്ടുകളും ഈ റിപ്പോർട്ടുകളൊക്കെ അയച്ചു തരും, ഉസ്താദ് ഇതൊക്കെ ഒന്ന് പറയണേ പറയണേ പറയണേ. അതുകൊണ്ട് വേദനയോടുകൂടി പറയുകയാണ്, അല്ലാതെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ സംഭവിക്കാം. നമ്മുടെ മക്കളെ അമിതമായി നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രതിഭാസങ്ങൾ ഉണ്ടാകാനുള്ള മൂന്നാമത്തെ കാരണം വത്തിഖാദിഹിമുൽ ഖൈനാത്ത്. ഈ മ്യൂസിക് പാട്ട് കേൾക്കൽ കുറച്ച് കുറയ്ക്കണം, കുറേശ്ശെ കുറേശ്ശെ കുറച്ച് വരണം. അത് കേൾക്കരുത്. അത് കൂടുതൽ ആ മ്യൂസിക്കുമായി ലയിച്ചു പോയാൽ ഖുർആനോ ഹദീസോ കേൾക്കാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുകയില്ല. ഈ മൂന്ന് സൂറത്ത് ഓതി വലത് കാതിൽ ഊതിക്കൊടുത്താൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ, മഹാന്മാർ, മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ പറയുന്നു, ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് പിഴച്ചു പോകൂല, വ്യഭിചരിക്കുകയില്ല, ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഇനിയത്തെ കാലഘട്ടത്തിൽ കഞ്ചാവും മദ്യവും മദിരാശിയുടെയും ഒക്കെ കാലഘട്ടമാണ്. നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, ശിക്ഷകൾ അധികരിക്കും, രോഗങ്ങൾ അധികരിക്കും, പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് കുതറിപ്പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലത്. അതിന് ഏറ്റവും ഉത്തമമായത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഖുർആനും ശരീഅത്തും ഫറദും അദബും അവരെ പഠിപ്പിക്കണം. വൈകിട്ടാകുമ്പോ മക്കളോട് ഖുർആൻ യാസീൻ ഓതാൻ പറയണം, വാഖിയ ഓതാൻ പറയണം, വാഖിയ ഓതാൻ പറയണം. സൂറത്തുൽ വാഖിയ വീട്ടിൽ പാരായണം ചെയ്യാൻ പറയണം. ആര് പറയുന്നത്? സൂറത്തുൽ ബഖറ ഓതാൻ പറയണം. വീട്ടിൽ പിശാചിന്റെ ഒരു ശർറും ഉണ്ടാവുകയില്ല. കടബാധ്യതകൾ കൊണ്ട് കഷ്ടപ്പെടുന്നു, സൂറത്ത് ദുഖാൻ ഓത്, സൂറത്തുൽ വാഖിയ ഓത്. വീട്ടിന്റെ ഇടങ്ങേറ് മുസീബത്തുകൾ മാറണോ, സൂറത്ത് അൻആം ഓത്. വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണോ, സൂറത്തു റഹ്മാൻ പാരായണം ചെയ്യ്. രാത്രി വീട്ടിലേക്ക് കടക്കുമ്പോ, വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോ ആ വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യ്. ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. നബിയുനാ റസൂലുള്ളാഹി, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. വീട്ടിൽ കയറുമ്പോ, അപ്പൊ വാത് കഴിഞ്ഞ് കയറുമ്പോ ആ സിറ്റ് ഔട്ട് ഇരുന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് വേണം വീട്ടിനകത്തോട്ട് കയറാൻ. അയൽകാരിയുള്ള ഓതല്ലേ പടച്ചവനെ, നീ അത് ഓതാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓതല്ല, അതല്ല. അശുദ്ധിയുള്ളവർ ഓതല്ല, ശുദ്ധിയുള്ളവർ ഇത് ഓതിയിട്ട് വേണം കയറാൻ. ഒരു കുട്ടി പിഴച്ചു പോകാതിരിക്കാൻ ഇസ്ലാം നമുക്കൊരായത്ത് പഠിപ്പിച്ചു തരുന്നുണ്ട്, അത് ഓതിക്കോ ഇനിയെങ്കിലും. കഴിഞ്ഞതൊക്കെ പോയി, ഒളിച്ചോടിയതൊക്കെ പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇനിയുള്ള സാധനം ഒളിച്ചോടാതിരിക്കാൻ വേണ്ടി ഒരു ആയത്തുണ്ട്. ഇന്ന് രാത്രി അത് ഉറങ്ങുമ്പോൾ എൻ്റെ ചെവി പോയി ഓതണം. ഉണർന്നിരുന്നാൽ ഓതാൻ സംഭവിക്കൂല. കാരണം ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് അടുത്ത മാസം പോകാൻ വേണ്ടി. കന്നി പറഞ്ഞ ഉടനെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഒരെണ്ണം. സൂറത്ത് ആലി ഇമ്രാനിലെ 36-ാമത്തെ ആയത്ത് ഓതണം. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ സൂറത്ത് ആലി ഇമ്രാൻ, ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഹന്ന റളിയല്ലാഹു തആല അൻഹ മറിയം ബീവി എടുത്തു വെച്ചിട്ട് ഓതിയ അതാണ്, അള്ളാഹുവേ എന്റെ കുട്ടിയെയും എന്റെ കുട്ടിക്കുണ്ടാകുന്ന കുട്ടികളെയും. അതാണ് തീർന്നില്ല, ഒന്നോടുകൂടി. ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ, പടച്ചവനെ നിന്റെ നാമം കൊണ്ട് എന്റെ മകളെയും എന്റെ മകൾക്കുണ്ടാകുന്ന സന്താനങ്ങളെയും മിനശ് ശൈത്താനിർ റജീം, ശൈത്താനിന്റെ ഷർറിൽ നിന്ന് നിന്നോട് അഭയം തേടുന്നു, കാവൽ തേടുന്നു അള്ളാഹുവേ എന്ന് ബഹുമാനപ്പെട്ട മറിയം ബീവിയുടെ ഉമ്മ ദുആ ചെയ്തു. അതുകൊണ്ട് മറിയം ബീവി ആരായി മാറി? മാഷാ അല്ലാഹ്. ഒരു പുരുഷനെ കണ്ട ദേഷ്യപ്പെടും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പുരുഷന്റെ കോലത്തിൽ മറിയം ബീവിയെ പഴപ്പിക്കാൻ വേണ്ടി ഒന്ന് വന്നു നോക്കി പരീക്ഷിക്കാൻ. നടന്നില്ല സംഭവം, നടന്നില്ല സംഭവം. ഉടനെ ഷൗട്ട് ചെയ്തു. ആ ഒരു വികാരം അവർക്കുണ്ടാകാനുള്ള കാരണമെന്ത്? ഉമ്മ പ്രസവിച്ച ഉടനെ ആ ഉമ്മ അവൾക്ക് ഓതിക്കൊടുക്കണം. അവളുടെ വലത് കാതിൽ ഓതിക്കൊടുക്കട്ടെ, ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. ശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, സൂറത്തുൽ ഫലഖ് ഓതണം, സൂറത്തുൻ നാസ് ഓതണം. ഈ മൂന്ന് സൂറത്തും ഓതി വലത് കാതിൽ ഊതിക്കൊടുത്താൽ ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉലമാക്കൾ, മഹാന്മാർ, മുഹദ്ദിസീങ്ങൾ, മുഫസ്സിരീങ്ങൾ പറയുന്നു, ആ കുട്ടി മരിക്കുന്നതിന് മുമ്പ് പിഴച്ചു പോകൂല, വ്യഭിചരിക്കുകയില്ല, ഉറപ്പാണ്. പണ്ടൊന്നും ഇത് ഓതിത്തരാനും പറഞ്ഞുതരാനും ആളില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളൊക്കെ ഇങ്ങനെ പഴച്ചു പോകുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇനിയുള്ള കാലത്തിൽ പിഴവുകൾ അധികരിക്കാം. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ജാരസന്താനങ്ങൾ അധികരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യമാണ്. ഒരു വർഷത്തിൽ 3 ലക്ഷം ജാരസന്താനങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടാകുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. 3 ലക്ഷം, 3.5 ലക്ഷം പെണ്ണുങ്ങൾ ഗർഭിണികളാകുന്നു, അവരെ അബോർഷൻ ചെയ്യപ്പെടുന്നു. 3.5 ലക്ഷം. ഫാദർലെസ് അമേരിക്ക എന്ന ഒരു ഗ്രന്ഥത്തിൽ കാണാവുന്ന സത്യമാണിത്. ഇത് വെറുതെ പറയുന്ന വാക്കല്ല, ഇത് മുസ്ലിങ്ങൾ എഴുതിയ ഗ്രന്ഥമൊന്നുമല്ല അത്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, ജാരസന്താനങ്ങൾ അധികരിക്കുന്ന ഒരു കാലം വരും. അത് അധികരിക്കാതിരിക്കാൻ, നമ്മുടെ മക്കളെ പിഴച്ചു പോകാതിരിക്കാൻ, നമുക്ക് ജനിക്കുന്ന പക്വതയെത്താത്ത കുഞ്ഞുമക്കൾക്ക് ഈ സൂറത്ത് നിങ്ങൾ ഓതണം. സൂറത്തു ആലി ഇമ്രാനിലെ 36-ാമത്തെ ആയത്ത്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് അവരുടെ വലത് കാതിൽ ഓതിക്കൊടുക്കുക. ആ കുട്ടി പിഴച്ചു പോകാതിരിക്കും. ഇല്ലെങ്കിൽ ഇനിയത്തെ കാലഘട്ടത്തിൽ കഞ്ചാവും മദ്യവും മദിരാശിയുടെയും ഒക്കെ കാലഘട്ടമാണ്. നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. ശിക്ഷകൾ അധികരിക്കും, രോഗങ്ങൾ അധികരിക്കും. പിടിച്ചാ കിട്ടാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ നമ്മുടെ കരാള ഹസ്തങ്ങളിൽ നിന്ന് കുതറിപ്പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലത്. അതിന് ഏറ്റവും ഉത്തമമായത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഖുർആനും ശരീഅത്തും ഫറദും അദബും അവരെ പഠിപ്പിക്കണം. വൈകിട്ടാകുമ്പോ മക്കളോട് ഖുർആൻ യാസീൻ ഓതാൻ പറയണം, വാഖിയ ഓതാൻ പറയണം, വാഖിയ ഓതാൻ പറയണം. സൂറത്തുൽ വാഖിയ വീട്ടിൽ പാരായണം ചെയ്യാൻ പറയണം. ആര് പറയുന്നത്?
സൂറത്തുൽ ബഖറ ഓതാൻ പറയണം. വീട്ടിൽ പിശാചിന്റെ ഒരു ശർറും ഉണ്ടാവുകയില്ല. കടബാധ്യതകൾ കൊണ്ട് കഷ്ടപ്പെടുന്നു, സൂറത്ത് ദുഖാൻ ഓത്, സൂറത്തുൽ വാഖിയ ഓത്. വീട്ടിന്റെ ഇടങ്ങേറ് മുസീബത്തുകൾ മാറണോ, സൂറത്ത് അൻആം ഓത്. വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണോ, സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യ്. രാത്രി വീട്ടിലേക്ക് കടക്കുമ്പോ, വീട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോ ആ വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യ്. ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. നബിയുനാ റസൂലുള്ളാഹി, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. വീട്ടിൽ കയറുമ്പോ, അപ്പൊ വാത് കഴിഞ്ഞ് കയറുമ്പോ ആ സിറ്റ് ഔട്ട് ഇരുന്നുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയിട്ട് വേണം വീട്ടിനകത്തോട്ട് കയറാൻ. അയൽകാരികൾ ഓതല്ലേ പടച്ചവനെ, നീ അത് ഓതാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓതല്ല, അതല്ല. അശുദ്ധിയുള്ളവർ ഓതല്ല, ശുദ്ധിയുള്ളവർ ഇത് ഓതിയിട്ട് വേണം കയറാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് ഓതിയാൽ നഫത്ത് അനിൽ ഫഖർ വനഫഅത്തിൽ ജാർ, എല്ലാവിധ ദാരിദ്ര്യങ്ങളും അവരിൽ നിന്ന് അല്ലാഹു എടുത്തു കളയും. അവരുടെ അയൽവക്കക്കാരിൽ നിന്നുമുള്ള ശർറുകൾ അല്ലാഹു ഒഴിവാക്കി അവർക്കും സന്തോഷവും സമാധാനവും നൽകുമെന്ന് ഹബീബുന ഷഫീഉന റസൂലുള്ളാഹി. സൂറത്തുൽ ഇഖ്ലാസിന്റെ ബർക്കത്ത് അതാണ്. നമ്മൾ പഠിപ്പിക്കണം മക്കളെ. നമ്മളെ മക്കളെ ഒന്നും പഠിപ്പിക്കാതെ എന്തെങ്കിലും ശിക്ഷകൾ വരുന്നിട്ട് അള്ളാഹെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൂടുതലും കുറ്റങ്ങൾ നമ്മുടെ കൈകളിൽ നിന്നാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദിൻ നാസ്. നിങ്ങളുടെ കൈകളിൽ നിന്നാണ് കൂടുതലും കുറ്റങ്ങൾ ഉണ്ടാകുന്നത്. വയഅഫൂ അൻ കസീർ. കൂടുതലും അള്ളാഹ് ഒഴിവാക്കി തരുന്നു, വിട്ടുവീഴ്ച ചെയ്യുന്നു. അള്ളാഹ് വിട്ടുവീഴ്ച ചെയ്യുന്നു, നമ്മൾ അറിയുന്നില്ലല്ലോ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൈസ മിൻ ലൈലത്തിൻ ഇല്ലാ വൽ ബഹ്റു യുശ്രിഫു ഫീഹാ സലാസ മറാത്ത് യസ്തഅദിനു അല്ലാഹ അൻ യൻതലിഹ അലൈഹിം ഫയഹഫഹും ബിമന്നിഹി വകറമിഹി. എല്ലാ ദിവസവും കടല് അള്ളാഹുവിനോട് രാത്രി ചോദിക്കുകയാ, പടച്ചവനെ, നിന്റെ ദാസന്മാര് എന്റെ ഓരത്ത് വന്ന് കാണിക്കുന്ന തമ്മാടിത്തരങ്ങൾക്ക് പരിഹാരമായി ഞാൻ അവരെ ഒന്ന് പിടിക്കട്ടെയോ അല്ലാ. മൂന്ന് പ്രാവശ്യം കടൽ എല്ലാ രാത്രിയും അള്ളാഹുവിനോട് ചോദിക്കുമെന്ന് ലോകത്തിന്റെ മുത്ത ഹബീബായ തങ്ങൾ പഠിപ്പിക്കുമ്പോ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കടലിനോട് പറയുമത്രേ, അരുതേ അരുതേ, ഫയഹഫഹും ബിമന്നിഹി അള്ളാഹു അവന്റെ ഔദാര്യം കൊണ്ട് കടലിനെ ശാന്തമാക്കി നിർത്തുമത്രേ. കരുണ കൊണ്ട് പോയി പാടില്ല പാടില്ല, എന്റെ ദാസന്മാരെയും ദാസിമാരെയും തൊട്ടുപോകരുത് എന്ന് കടൽ തീരത്തെ സൈഡിൽ പോയിരുന്നിട്ടല്ലേ, കടലിനെ സാക്ഷ്യപ്പെടുത്തിയിട്ടല്ലേ ഇക്കിളിപ്പെടുത്തുന്ന രോമാഞ്ചങ്ങളൊക്കെ അവിടെ പൊടി പൊടിക്കുന്നത്. കടലിന്റെ സൈഡിൽ പോയിരുന്നിട്ടല്ലേ. സന്ധ്യാസമയമാകുമ്പോ അങ്ങോട്ട് പോയിരിക്കും. അയ്യോ വെള്ള മടിയിൽ അവള്, അവന്റെ മടിയിൽ ഇവന്, കപ്പലണ്ടി വായിലോട്ട് വെച്ചു കൊടുക്കാം, മൂക്കിനകത്ത് ചിലപ്പം കയറിപ്പോവും, പിന്നെ അത് അവിടെ പോയി അടഞ്ഞിരിക്കും, പിന്നെ അതെടുക്കാൻ വേണ്ടി പോകും. ആശുപത്രി പോകുമ്പോഴാണ് ഡോക്ടർ വിളിക്കുന്നത്, വാ ഓടി വാ, നിന്റെ മോടെ മൂക്കിനകത്ത് ഒരുത്തൻ കപ്പലണ്ടി കൊണ്ട് കയറ്റി വെച്ചിരിക്കുകയാണ്, ഓടി വാ. അങ്ങനെയൊക്കെയാണ് ചിലതിനെ പൊക്കുന്നത്, അബദ്ധത്തിൽ വന്നു പോകുന്ന ചില സംഭവങ്ങൾ. അതൊക്കെ ആശുപത്രി പോകുമ്പോൾ പൊക്കും, സൂക്ഷിച്ചു ഇതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിനോട് പറഞ്ഞിട്ടുണ്ട്, പോട്ടെ എൻ്റെ ദാസന്മാരെ ഒന്നും ചെയ്യണ്ട. ഗതിയില്ലാതെ വരുമ്പോ കടലിനോട് അള്ളാഹു തആല പറയും, ഒരു ചെറുതായിട്ട് ഒരു 2 മിനിറ്റ് പിടി പിടിച്ചേക്കാൻ. ആ 2 മിനിറ്റ് പിടിയാണ് ഇന്തോനേഷ്യയിൽ കണ്ടത്, നമ്മുടെ കേരളത്തിൽ കണ്ടത്, സുനാമി അടിച്ചത്. ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ്, ഒരു 10 മിനിറ്റ് എങ്ങാണ് നിന്നാ തീർന്നില്ല സംഭവം.